My dears, നമ്മളങ്ങനെ 1 ലാക്ക് ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. 1 ലാക്ക് ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുമ്പം അത് അത്ര ചെറിയ നമ്പറൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് എനിക്കുണ്ടല്ലോ 2 വർഷമായിട്ട് ഞാൻ കാണുന്നൊരു സ്വപ്നമാണിത്. കാരണം 2 വർഷം മുമ്പാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഞാൻ നിർത്തി വെച്ച് പോയ സിറ്റുവേഷൻസ് ഉണ്ട്. സിറ്റുവേഷൻ കൊണ്ട് നിർത്തി വെക്കേണ്ടതും വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 1 ലാക്കിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഒരുപാട് ഹാപ്പിനെസ്സും സ്വീറ്റ്നെസ്സും തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഇവിടെ എത്തിച്ച നിങ്ങളോട് എനിക്കൊരു thanks പറയാതെ പോകാൻ പറ്റത്തില്ല. Big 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 thank you പറയാനായിട്ടാണ് വന്നത് എല്ലാവരോടും കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും thank you so much, because നിങ്ങളില്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കത്തില്ല, അത് വേറെ കാര്യം. ഇത്രയും സന്തോഷമായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റത്തില്ല. അപ്പം എനിക്കിപ്പം ഞാൻ ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ് റീസൺ. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസ് കണ്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എനിക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്കും സ്ഥിരമായിട്ട് വരുന്ന കുറേ കമൻസ് ഉണ്ട്. അവരെല്ലാവരോടും thank you so much. അതേപോലെ ഒരിക്കൽ ഒന്ന് വന്നു പോയിട്ട് എന്തെങ്കിലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരും ഉണ്ടാവും, അവരോടും പറയാതിരിക്കാൻ പറ്റില്ല. Because അവരുടെ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ വീഡിയോയിൽ, അപ്പോൾ അത് മാറ്റി പിടിക്കണമല്ലോ എന്നിട്ട് ഞാനത് മാറ്റാറുണ്ട്. കുറച്ച് എന്തെങ്കിലും ഒരു ഡിഫറൻസ് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുക. അപ്പം നമുക്ക് പോസിറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസും ഒക്കെ വേണം, അല്ലാതെ ഒരിക്കലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മളുടെ തെറ്റ് കാണിക്കാനും ഒരാൾ വേണം, നമ്മുടെ നല്ലത് കാണിച്ചു തരാനും ഒരാൾ വേണം, അല്ലേ? അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞ എല്ലാവരോടും, അതേപോലെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും 1 ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, 1 ലക്ഷത്തി പ്ലസ് ആണ്. ഈ സബ്സ്ക്രൈബ് ചെയ്ത ഓരോരുത്തരോടും thank you so much. ഇനിയും അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആവണം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ലാതെ തുടങ്ങിയ ഒരു ചാനലിൽ നിന്ന് ഇപ്പം നിങ്ങൾ കുറേ പേര് കമൻറ്റ്സ് ചെയ്യാറുണ്ട്, ചേച്ചി ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്, ഈ വീഡിയോ യൂസ്ഫുൾ ആണ്, ഇത് ചേച്ചി ചെയ്യുന്നത് യൂസ്ഫുൾ ആണെന്നൊക്കെ പറയുമ്പം പറയാൻ പറ്റത്തില്ല, അത്രയും സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ കുറേ കമൻറ്റ്സ് വരാറുണ്ട്, എന്താ പറയുന്നത്, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്, അപ്പം ഇങ്ങനത്തെ ഒരു ദിവസം എനിക്കും വരുമായിരിക്കും. പ്രത്യേകിച്ച് പുതിയ യൂട്യൂബേഴ്സൊക്കെ, പുതിയ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി എനിക്കും പറ്റുമായിരിക്കും അല്ലേ, ചേച്ചിയുടെ ഡ്രീം എങ്ങനെയാണോ അച്ചീവ് ആയത് അതുപോലെ എനിക്കും പറ്റുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എടാ നിങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറ്റും, പറ്റായിക ഒന്നുമില്ല. ഹാർഡ് വർക്ക്, കൺസിസ്റ്റൻസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് യൂട്യൂബിൽ. അതില്ലാതെ നമുക്ക് പറ്റില്ല, അത് സത്യം തന്നെയാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടേ പറ്റൂ. ആൻഡ് ഒരു ദിവസം എന്തായാലും നിങ്ങളും ഈ ഒരു ഇതുപോലെ നിങ്ങൾക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റും, അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ 2 വർഷമായിട്ട് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. 2 വർഷമായിട്ട് ഞാൻ നിർത്തിയിട്ട് പോയേക്കാം തോന്നിയിട്ടുള്ള ഒരു കുറേ മൊമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. നിർത്തിയിട്ട് പോയേക്കാം എന്നല്ല, പോയിട്ടുമുണ്ട്. ഈ 2 വർഷം ഞാൻ പറയാൻ കാരണം വെച്ചാൽ അതിലൊരു 9 മന്ത്സ് ഞാൻ ആക്റ്റീവേ അല്ലായിരുന്നു. 9 മന്ത്സ് എൻ്റെ ചാനൽ ഉണ്ടോ ഇല്ലയോ എന്ന് ആരെങ്കിലും ഒന്ന് നോക്കണം, അങ്ങനെ അത്രയ്ക്കും ഡെഡായിരുന്നു കേട്ടോ ചാനൽ. Because ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇടയ്ക്ക്.
ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പോയി. അപ്പോൾ ഒരു 9 മന്ത്സ് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് നൈറ്റ് ഷിഫ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, വീട്ടിൽ മോളെ നോക്കണം. അപ്പോൾ ഏട്ടൻ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് മോളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഏട്ടൻ നോക്കുമായിരുന്നു ഞാൻ ഉറങ്ങുന്ന സമയത്തൊക്കെ. അപ്പോൾ ആളുടെ വർക്ക് ഫ്രം ഹോം എപ്പോഴാണോ ക്യാൻസൽ ആയത്, അപ്പോൾ എനിക്ക് എൻ്റെ ജോലിയും വരേണ്ടി വന്നു. Because മോളെ നോക്കാൻ ഒരാൾ എന്തായാലും നമ്മൾ പേരൻസിൽ ഒരാളെങ്കിലും മോളെ നോക്കാൻ കൂടെ വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജോലി വിടേണ്ടി വന്നു. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഹെൽത്ത് ഭയങ്കര മോശമായിരുന്നു കേട്ടോ, വെറുതെ പറയല്ല. നൈറ്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഹെൽത്ത് കംപ്ലീറ്റ്ലി മോശമായിരുന്നു. അപ്പം എനിക്ക് തോന്നി നൈറ്റ് ഷിഫ്റ്റ് വിട്ടിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് മെല്ലെ പോകാമെന്ന്. അങ്ങനെയാണ് ഞാൻ നൈറ്റ് ഷിഫ്റ്റ് വിടുന്നത്. അപ്പോൾ ഞാൻ എന്താ വർക്ക് ചെയ്തത്, എവിടെയാണ് വർക്ക് ചെയ്തത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു Q&A ചെയ്യാം കേട്ടോ. ഇൻ കേസ് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് Q&A ചെയ്യാം. അതിൽ ഞാൻ എല്ലാ ആൻസർ വേണമെങ്കിൽ ഒന്നും കൂടി പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറേ മാസങ്ങൾക്ക് മുമ്പാണ് ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ പുതിയൊരു Q&A കൂടി ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് ജനറൽ ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ട് പോവാം. കാരണം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആ ഒരു സമയത്ത് ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എന്നോട് രണ്ട് കൊലീഗ്സ് ഉണ്ട്. അവർ പറഞ്ഞു, അവരുടെ പേരും കൂടി അങ്ങ് എടുത്ത് പറയാം. കാരണം എന്ന് വെച്ചാൽ അവരാണ് ശരിക്കും എനിക്കൊരു സപ്പോർട്ട് തന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് സുൽഫിക്കർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ രണ്ടാമത് കാമാച്ചി എന്ന് പറഞ്ഞിട്ട്. ഇവർ രണ്ടുപേരും തമിഴിയൻസ് ആണ്. ആൻഡ് ഇവർ രണ്ടുപേരാണ് എന്നോട് പറയുന്നത്, ചേച്ചി ഇത് കണ്ടിന്യൂ ചെയ്തുകൂടെ, because night shift ഒക്കെ ചെയ്ത് ഹെൽത്ത് ഇങ്ങനെ മോശമാക്കണോ, ഫാമിലിയുടെ കൂടെ നിന്നിട്ട് ചേച്ചിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷനും കൂടിയല്ലേ അത്, അങ്ങനെ ചേച്ചിക്ക് ചെയ്തുകൂടെ, ചേച്ചിയുടെ പാഷനും കൂടിയല്ലേ, എന്തിനാ ഇത്രയും റിസ്ക് എടുക്കുന്നത്? Because അവിടെ എനിക്ക് 30K sub ഉണ്ടായിരുന്നു അന്നേരം. അപ്പോൾ അത്രയും സബ്ബുള്ളിടത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇതാക്കുന്നത്, കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോലി വിട്ടതിന് ശേഷം ആലോചിച്ചുകൊണ്ടിരുന്നു ഇതിനെ കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഓക്കെ തീരുമാനത്തിലെത്തി, നമുക്ക് തുടങ്ങാം, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന്. പക്ഷേ റീസ്റ്റാർട്ട് എന്തിന് ചെയ്യും, എങ്ങനെ ചെയ്യും, എന്ത് വ്ളോഗ്സ് ഇടും, ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ആ സമയത്താണ് ഏട്ടൻ്റെ വർക്ക് ഫ്രം ഹോം ക്യാൻസലായിട്ട് ആൾ തിരിച്ച് ഓഫീസിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ എത്തി. നമ്മൾ ഈ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നത്. നമ്മളിതിനു മുമ്പ് താമസിച്ചത് GM പാളയ എന്ന് പറയും, ഇന്ദിരാനഗറിനടുത്തായിട്ടാണ്, അവിടെയാണ് താമസിച്ചത്. അത് കഴിഞ്ഞ് ഇപ്പോൾ താമസിക്കുന്നത് വിദ്യാരണ്യപുരം, ഇപ്പോൾ താമസിക്കുന്നത് വിദ്യാരണ്യപുരത്തിലാണ്. അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് ഇപ്പോൾ അത്രയും മാസമേ ആയിട്ടുള്ളൂ കേട്ടോ, 7-8 മന്ത്സേ ആയിട്ടുള്ളൂ ഞങ്ങളിവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ശരിക്കും ഏട്ടൻ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങിയപ്പം മോള് സ്കൂളിൽ പോയി. അങ്ങനെ ഒരു ദിവസം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഏതോ ഒരു ദിവസം എനിക്ക് തോന്നിയതാണ്, ലഞ്ച് ബോക്സ് ഇങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത് ലഞ്ച് ബോക്സ് പാക്കിങ്ങിൻ്റെ വീഡിയോ ഒന്ന് ഇട്ട് നോക്കാം, എനിക്കൊരു കംബാക്ക് വേണം. അപ്പോൾ ഞാൻ അതിന് മുമ്പൊരു കംബാക്ക് വീഡിയോ പോലെ ഇട്ടായിരുന്നു, ഞാനിങ്ങനെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് അത്യാവശ്യം റെസ്പോൺസ് കിട്ടി. അങ്ങനെ ഭയങ്കര റെസ്പോൺസ് ഒന്നുമല്ല, അത്യാവശ്യം റെസ്പോൺസൊക്കെ കിട്ടി. ഓക്കെ വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ കമൻറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അറ്റ്ലീസ്റ്റ് കുറച്ച് പേരെങ്കിലും ഉണ്ട് വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരെന്നൊക്കെ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പം ഭയങ്കരമായിട്ട് റിസീവ് ചെയ്തു കേട്ടോ ആൾക്കാർ. അതായത് ഇത് കാണുന്ന മേ ബി എനിക്ക് തോന്നുന്നു അത് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, 5 lakh plus അങ്ങാണ്ടുണ്ടായിരുന്നു. ഷോർട്സ് ആയിരുന്നു, ലഞ്ച് ബോക്സ് പാക്കിങ്.
അപ്പോൾ അത് നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് വരാൻ തുടങ്ങി. ചേച്ചി ഇത് ചെയ്യണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എത്ര പേർക്ക് ഇത് ആവശ്യമുണ്ടെന്നുള്ളത് മനസ്സിലായി. അതായത് ലഞ്ച് ബോക്സ് പാക്കിംഗ് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ, വേറെ റെസിപ്പീസ് ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ദൈവം ഒരു എന്തോ ഇട്ട് തരും. അതായത് മേ ബി ഒരു സ്പാർക്ക് നമുക്ക് എവിടെയോ എവിടെയോ തോന്നും. ആ ഒരു സ്പാർക്കിൽ പിടിച്ച് കയറി തൂങ്ങിപ്പോയാൽ മാത്രമേ നമുക്കൊരു സക്സസ് ഉണ്ടാവത്തുള്ളൂ. അത് ഞാൻ 100% പറയാം. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ടേണിംഗ് പോയിന്റിൽ നിങ്ങൾക്ക് തോന്നാം ഇത് ചെയ്താൽ ചിലപ്പം എൻ്റെ ചാനലിന് ഗുണമാകുമെന്ന് തോന്നാം. അപ്പം മൈക്ക് വർക്കാവുന്നുണ്ടോ നോക്കിയതാ. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു സ്പാർക്കിൽ നിങ്ങളൊന്ന് പിടിച്ച് കയറി തൂങ്ങി നോക്കി, ചിലപ്പോൾ അതിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും എൻഡിലുണ്ടാവുക, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ലെസൺ ആയിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ്. അപ്പോൾ ഇത് രണ്ടിലേത് വേണമെങ്കിലും നമ്മൾ റിസീവ് ചെയ്യാൻ റെഡി ആയിട്ട് വേണം പോകാനായിട്ട്. അതായത് ഒന്നെങ്കിൽ നമുക്കതിൽ എന്തെങ്കിലും ഒരു സക്സസ് കാണാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് നമ്മൾ പുറകോട്ട് വരും, എന്നിട്ട് വീണ്ടും ഒന്നും കൂടി പഠിച്ചിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. അത്രയേ ഉള്ളൂ ലൈഫ്. അതാണ് ലൈഫ് ശരിക്കും. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ഒന്നെങ്കിൽ നമുക്കൊരു പാഠമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴിമാർഗ്ഗമായിരിക്കാം. അങ്ങനെ കൺസിഡർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കിങ്ങനെ നിങ്ങളെല്ലാവരും കുറേ നല്ല കമൻസ് ഒക്കെ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ മേ ബി ഇതും കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഈ ഒരു സംഭവം കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു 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 ടേണിംഗ് പോയിന്റ് കാണാം എന്ന് തോന്നി, എവിടെയോ എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ലഞ്ച് ബോക്സ് പാക്കിങ്ങിൻ്റെ വീണ്ടും രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ഇടുന്നത്. അതും നന്നായിട്ട് റിസീവായി. പിന്നെ എനിക്ക് തോന്നി ഓക്കെ ലഞ്ച് ബോക്സ് പാക്കിംഗ് ഇടുന്നുണ്ട്, ഞാനത് കുക്ക് ചെയ്യുന്നുണ്ട്, മേ ബി അത് ഡിഫറെൻറ്റ് ഒരു ഞാൻ പാക്ക് ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നത് because ഞാൻ അതിൽ എന്തോ ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാവുന്നതുകൊണ്ടാവും ആയിരിക്കുമല്ലോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അത് കുക്ക് ചെയ്ത് കാണിക്കാമല്ലോ. Because cooking വീഡിയോസായിട്ട് ഇടുമ്പം വലിയ വ്യൂസ് ഇല്ല. ശരിക്കും പറയുകയാണെങ്കിൽ കുക്കിംഗ് വീഡിയോസിനൊന്നും വലിയ വ്യൂസ് ഉണ്ടാവാറില്ല. അപ്പം നമുക്ക് എന്താണ് ഇമ്പോർട്ടൻറ്റ് എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, എനിക്കറിയില്ല എല്ലാവർക്കും എങ്ങനെയാണെന്ന്, പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് തോന്നിയിട്ടുണ്ട് മനുഷ്യൻ്റെ ലൈഫിൽ ഇപ്പം ഏറ്റവും കുറവും എന്നാൽ ഏറ്റവും വിലയുള്ളതും ടൈമിന് തന്നെയാണ്, അല്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. Because എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഒന്നിനും സമയം തികയുന്നില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈമാണ്. അപ്പോൾ ഒരാൾ ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പം അവരുടെ ടൈം കൺസ്യൂം ചെയ്യാത്ത രീതിയിൽ വേണം നമ്മളൊരു വീഡിയോ അവർക്ക് പ്രസൻറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ചിലപ്പോൾ കുറച്ച് നീണ്ടു പോയേക്കാം. അത് because എനിക്ക് എൻ്റെ മനസ്സിലുള്ളതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ പലരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സന്തോഷമാവട്ടെ, അതിന് വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈമാണ്. ആ ടൈം കൺസ്യൂമിങ് അല്ലാത്ത വീഡിയോസ് ഇടുക എന്ന് പറയുന്നത് വളരെ കുറവാണിപ്പം, കാണാൻ പറ്റില്ല നമുക്കങ്ങനെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള വീഡിയോ ഭയങ്കര ബോറടിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരേ ഒരു റെസിപ്പി ഒരു 10 മിനിറ്റ് എനിക്ക് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കും ബുദ്ധിമുട്ടാണ്, കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കതിൽ സംസാരിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. എനിക്ക് സ്ട്രെയിറ്റ് കാര്യത്തിലേക്ക് പോവുക, പറയുക, തീർക്കുക, അത്രയേ ഉള്ളൂ. എനിക്കതിൽ പിന്നെ അധികം സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് ആയിട്ട് റെസിപ്പീസ് പ്രസൻറ്റ് ചെയ്തു. ഒരു 5 മിനിറ്റ്സിൽ 4 വീഡിയോസ്, 4 റെസിപ്പീസ് ഇടാൻ തുടങ്ങി. 10 മിനിറ്റ്സിനുള്ളിൽ ചിലപ്പോൾ ഒരു 4-5 വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അതായത് 4-5 റെസിപ്പീസ് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു ഞാൻ തുടങ്ങിയത്. ടു ബി ഫ്രാങ്ക്, നിങ്ങളോട് പറയുകയാണെങ്കിൽ ഭയങ്കര അങ്ങനെ ഇൻകം ഒന്നും കിട്ടത്തില്ല നമുക്ക്. Because ഒരു 5 മിനിറ്റ്സ് ലോങ് വീഡിയോയ്ക്ക് വലിയ ഇൻകം കിട്ടത്തില്ല. എന്നിട്ടും ഞാനത് മാറ്റാൻ നോക്കിയിട്ടില്ല. അത് മാറ്റാൻ എനിക്ക് വലിയ ആഗ്രഹവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇൻകമ്മിലുപരി നമുക്ക് ഓക്കെ, ഇതൊരു ഇൻകം ആണ്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് ചെയ്യുന്നതും നമ്മൾ യൂട്യൂബ് വർക്ക് ചെയ്യുന്നതും എല്ലാം ഒരു ഇൻകമ്മിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എത്രയൊക്കെ പാഷൻ നമ്മൾ പറഞ്ഞാലും ഒരു ചെറിയ ഭാഗം കള്ളമായിരിക്കും. Because പാഷനും കൂടെ തന്നെ നമുക്കൊരു ഇൻകമും കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഇത്ര ഇൻട്രസ്റ്റ് വരുന്നത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഒരു ഏർണിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല. കാരണം ഞാനിടുന്ന എല്ലാം ഡ്യൂറേഷൻ ഭയങ്കര കുറവാണ്, 5 മിനിറ്റ്സ്, 10 മിനിറ്റ്സ് അതിലൂടെ. അതുകൊണ്ടായിരിക്കാം മേ ബി ഡ്യൂറേഷൻ കൂട്ടുന്നത് ആൾക്കാർ. പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. എന്നാലും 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 ഞാനത് അത്രേ എടുത്തുള്ളൂ. മാക്സിമം 10 മിനിറ്റ്സ് ഒക്കെ എൻ്റെ വീഡിയോസ് കാണാറുള്ളൂ. വ്ളോഗ്സ് കാണാൻ വരികയാണെങ്കിൽ ഒരു 15 മിനിറ്റ്സ് കാണും, അല്ലെങ്കിൽ 20 മിനിറ്റ്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ. പക്ഷേ കുക്കിംഗ് വീഡിയോ വരുന്ന സമയത്ത് മാക്സിമം 10 മിനിറ്റ്സിനുള്ളിൽ കാര്യങ്ങൾ ഒതുക്കുന്നത് അതുകൊണ്ടാണ്. Because നിങ്ങളുടെ ടൈമും ഇമ്പോർട്ടൻ്റ് ആണ്, എൻ്റെ ടൈമും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും 10 മിനിറ്റ്സിൽ ഒതുക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ കുറേ പേര് കമൻറ്റ്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ചേച്ചി ബെസ്റ്റ് പാർട്ട് is ഇത് ടൈം കൺസ്യൂമിങ് അല്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, നിങ്ങൾക്ക് അതാണ് ഇഷ്ടം. ഞാൻ ചൂസ് ചെയ്ത വേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചൂസ് ചെയ്തത് റൈറ്റ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. ഓക്കെ, ആൾക്കാർക്കും അത് തന്നെയാണ്, അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് മനസ്സിലായി, നമ്മൾ ബോറടിപ്പിക്കുന്നത് ഇഷ്ടമല്ല എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു പാറ്റേണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോസ് ഇടുമ്പോൾ ഷോർട്ടായിട്ടും വ്ളോഗ്സ് ഇടുമ്പോൾ ഒരു 5 മിനിറ്റ്സ് കൂടുതലും ഇടും. പിന്നെ വ്ളോഗ്സ് വളരെ കുറവാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ക്യാമറയുടെ മുന്നിൽ വന്ന് ജിജോയേട്ടനില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര ഷൈ ആണ്, എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഷൈ ആണ്. മാറുമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. പൊതുവേ ഞാനിങ്ങനെ അല്ല, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അത് ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആയി പോകും, അങ്ങനെയാണ്. എനിക്ക് പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും പറ്റും. ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഒരു ദിവസം 1 ലാക്കോ അല്ല അതിനപ്പുറത്തേക്ക് ഒരുപാട് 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 അച്ചീവ് ചെയ്യാനും പറ്റും. പറ്റായികയൊന്നുമില്ല, എല്ലാവർക്കും പറ്റും. Hard work and consistency is very important, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളോട് thanks പറയുന്ന കൂട്ടത്തിൽ എനിക്ക് വേറെ കുറച്ച് പേരോടും thanks പറയാനുണ്ട്. ആദ്യം എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ ജിജുവേട്ടനോടും മോളോടുമാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ബാക്ക് ബോൺ സപ്പോർട്ടാണ് ഇവർ രണ്ടുപേരും. എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ടാണ് എൻ്റെ എൻ്റെ ലൈഫിൽ ഞാനെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷനായിരുന്നു എൻ്റെ ജിജുവേട്ടനെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഒപ്പം ഞങ്ങൾ പോകുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുത്ത ഏറ്റവും നല്ല ഡിസിഷനും the best എന്ന് പറയാൻ ഞങ്ങളുടെ മോളാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ടാണ് അവൾ. ഞങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന, ഭയങ്കര കുരുത്തക്കേട് കേട്ടോ, അത്രയും നല്ല കുട്ടിയൊന്നും അല്ല, പറയാതിരിക്കാൻ വയ്യ, നല്ല കുട്ടിയൊന്നും അല്ല, എന്നാലും മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കാനും അപ്പയുടെ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് പെരുമാറുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുട്ടി. ഈ വീഡിയോ അവൾ കാണണ്ട, അവളെ ഞാൻ കാണിക്കില്ല ഈ വീഡിയോ. ഓക്കെ, അങ്ങനത്തെ മോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ പല സിറ്റുവേഷൻസിലും എനിക്ക് എൻ്റെ മോള് ചില സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോൾ പൊന്നു ഇതന്നെയാണ് ഇന്ന് ഫുഡ് റിപ്പീറ്റഡ് ആണ്, അപ്പം മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, ആ കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല, എനിക്കറിയാം അമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കൊണ്ടുപോകാറുണ്ട്. അതേപോലെ തന്നെ എനിക്ക് എന്നൊക്കെ വയ്യായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോഴും ഒരിക്കൽ പോലും എന്നോട് ഏട്ടൻ പറഞ്ഞിട്ടില്ല നീ നാളെ ഇത് ചെയ്ത് വെക്കണം അല്ലെങ്കിൽ നാളെ എനിക്കിത് കൊണ്ടുപോകണം. Never never. അപ്പോൾ അത് ഞാൻ എനിക്കറിയില്ല, ആ ഒരു ക്വാളിറ്റി ഭയങ്കര വലിയൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ജിജുവേട്ടന് വേണ്ടിയിട്ട്. Because ഇന്നേ വരെ ഇന്നൊരു ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഡിമാൻഡ് ചെയ്യാത്തൊരു മനുഷ്യനാണ്. 7 വർഷമായി ഇത്ര കാലമായിട്ടും നാളെ എനിക്കിത് ഉണ്ടാക്കി വെക്കണം എന്ന് ഇന്നേ വരെ ഡിമാൻഡ് ചെയ്യാത്തൊരു മനുഷ്യനാണ്. നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് എന്തും ഉണ്ടാക്കിച്ച് കഴിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കരുത് നമ്മുടെ പാർട്ട്ണർ, അല്ലേ? നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒപ്പം നിന്ന് കുക്ക് ചെയ്ത് നമ്മളെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണെങ്കിൽ അത്രയും ബെസ്റ്റ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഫാമിലി, എൻ്റെ ജിജോട്ടൻ, എൻ്റെ മോൾ, ഇവർ രണ്ടുപേരോട് എനിക്ക് thank you പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ ആളില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ലക്കിയാണ്. കാരണം ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഏട്ടൻ കഴിക്കും. ഏട്ടൻ കഴിച്ചിട്ട് കൊള്ളൂലെങ്കിലും അത് കളയരുതെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കഴിക്കുകയും ചെയ്യും. കൊള്ളാത്തത് ഒരിക്കലും മുഖത്ത് നോക്കിയിട്ട് ഇത് കൊള്ളില്ല എന്ന് പറയും, അങ്ങനെ പറഞ്ഞിട്ടില്ല. കൊള്ളാത്തത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതിലെന്താണ് കുറവെന്ന് പറഞ്ഞിട്ട് എന്നോട് പറയും ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇത്രയും വെറൈറ്റീസൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഞാൻ വെറുതെ ഉണ്ടാക്കി കളയുമൊന്നുമല്ല, അത് കഴിക്കാൻ ആളുള്ളതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതും. അത് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഫാമിലി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ടുമാണ്. അപ്പോൾ എൻ്റെ ഏട്ടൻ, എൻ്റെ മോള്, അവരോടൊരു വലിയ thank you പറയണം. പിന്നെ എനിക്ക് ഈ ഒരു യൂട്യൂബ് ജേർണിയിൽ thank you പറയാനുള്ളത് എൻ്റെ അമ്മയോടാണ്. അമ്മ എൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് ആൻഡ് ബെസ്റ്റ് ക്രിട്ടിക്കാണ്, സത്യം. അമ്മ എൻ്റെ വേഴ്സ്റ്റ് ആൻഡ് ബെസ്റ്റ് ക്രിട്ടിക് എന്ന് പറയാൻ കാരണം വെച്ചാൽ മുഖത്തടിച്ച പോലെ അമ്മ പറയും, മുഖത്തടിച്ച പോലെ അമ്മ എന്നോട് പറയും ഇത് കൊള്ളൂല എന്ന്, കൊള്ളാമെങ്കിൽ അത് കൊള്ളാമെന്നും പറയും കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി വന്നിട്ട് എൻ്റെ അമ്മ എന്നെയല്ല പറയുന്നത്, ഏട്ടനെയും മോളെയും കുറിച്ചാണ് പുകഴ്ത്തി സംസാരിക്കുക എപ്പോഴും, എന്നെക്കുറിച്ചല്ല. ഞാൻ എവിടെയല്ല, ഞാൻ വിസിബിളേ അല്ല അതിനകത്ത്. എപ്പോൾ നോക്കിയാലും ഞാൻ എന്തിട്ടാലും കുക്കു കൊള്ളായിരുന്നു കേട്ടോ, ജിജു കൊള്ളായിരുന്നു കേട്ടോ, അങ്ങനെ പറയുന്നത്. അതാണ് എൻ്റെ അമ്മ, എന്ത് ചെയ്യാനാ. പക്ഷേ ആ ഒരു അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അമ്മയോടൊരു വലിയ thank you പറയാണ്. ഇതൊന്നും ഞാൻ അമ്മയോട് നേരിട്ട് പറയാത്ത കാര്യങ്ങളാണ് കേട്ടോ. അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും.
പിന്നെ എനിക്ക് thank you പറയാനുള്ളത്, നിങ്ങളിവിടെ കാണുന്ന ഇപ്പോൾ ഈ ഇവിടെ കാണുന്നൊരു ഫോട്ടോ ഇല്ലേ, ഈ ഒരു ആ ഫോട്ടോയിൽ ഞാനും ജിജുവേട്ടനും മോളും ഒഴിച്ച് ബാക്കി 3 പേരെ കാണുന്നില്ലേ? ഈ 3 പേരും എൻ്റെ ഈ ഒരു യൂട്യൂബ് ജേർണിയിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല കേട്ടോ. എത്ര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. Because അതിൽ കുറേ പേര് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും ഈ 2 പെൺകുട്ടികൾ ആരാന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അവരെക്കുറിച്ച് ഞാൻ ആദ്യം ഒന്ന് ചെറുതായിട്ട് പറഞ്ഞേക്കാം. അവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ആൻസർ ഇല്ല പ്രോപ്പറായിട്ട്. കാരണം മുമ്പൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും സിസ്റ്റേഴ്സ് എന്ന്. അപ്പോൾ എന്നോട് ചോദിക്കും, oh so you have 3 sisters എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഇത് പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ പിന്നെ അതങ്ങ് ഞാനത് മാറ്റി പിടിച്ചു സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. Because 3 sisters എന്നൊക്കെ പറയുമ്പോൾ 3 സിസ്റ്റേഴ്സൊക്കെ ഉണ്ടോ എന്ന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും. അവരെൻ്റെ സിസ്റ്റേഴ്സ് ആണെന്ന് ചോദിച്ചാൽ സിസ്റ്റേഴ്സ് ആണ്, ഫ്രണ്ടാണെന്ന് ചോദിച്ചാൽ ഫ്രണ്ടാണ്, അവരാരാന്ന് ചോദിച്ചാൽ അവരെൻ്റെ എല്ലാം എല്ലാമാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊരു നെയ്ബേഴ്സായിട്ടാണ് പരിചയപ്പെടുന്നത്. അതായത് എനിക്കൊരു 10 വയസ്സുള്ളപ്പോഴാണ് അതിലാദ്യത്തെ കുട്ടി, അതിലെ മൂത്ത കുട്ടി ജനിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് അവൾക്ക് 24 വയസ്സ്. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ 24 years long relationship ഉണ്ട് ഞങ്ങളുടെ ഇടയിൽ. ഈ 24 ഇയേഴ്സിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് വഴികളുണ്ടായിരുന്നു പിരിഞ്ഞു പോകാനൊക്കെ. പക്ഷെ ഞങ്ങൾ പിരിഞ്ഞു പോയിട്ട് തിരിച്ചടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുന്നവരാണ്. ടച്ച് വുഡ്, ടച്ച് വുഡ്, അത്രയ്ക്കും വേണ്ടപ്പെട്ടവരാണ്. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കുട്ടി, ഞങ്ങൾ വിളിക്കാതെ ഞങ്ങൾ ക്ഷണിക്കാതെ ഉണ്ടായതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടി, ഞങ്ങളുടെ വൈഷു. അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അവളും ജനിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മളോട് സ്ട്രോങ് ആയിട്ട് 20 ഇയേഴ്സായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്. ഞാൻ, എൻ്റെ ചേച്ചി, ഞാൻ, അത് കഴിഞ്ഞ് അവർ പ്രിയ, വൈഷു, പിന്നെ ചേച്ചിയുടെ മോള്, എൻ്റെ മോള്, അങ്ങനെ ഞങ്ങളൊരു വലിയ ഗേൾസ് സ്ക്വാഡ് തന്നെയുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്. ബ്ലഡ് റിലേഷൻ അല്ല, പക്ഷേ ഏതൊരു ബ്ലഡ് റിലേഷനെക്കാട്ടിലും എവിടെയോ ആണ് അവരുടെ സ്ഥാനം. അപ്പോൾ അതാണ് അവർ. ഓക്കെ, അപ്പോൾ അവരും പിന്നെ അതേപോലെ തന്നെ വേറൊരാളില്ലേ ബിനി എന്ന് പറഞ്ഞിട്ട്, അവനെ ഞാൻ കാണുന്നത് എയർപോർട്ടിൽ വെച്ചിട്ടാണ്. 10 ഇയേഴ്സ് ബാക്ക് എയർപോർട്ടിൽ വെച്ചിട്ടാണ് കാണുന്നത്. ഞാൻ വർക്ക് ചെയ്യായിരുന്നു അവിടെ. അന്നേരം ഞങ്ങൾ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും മിണ്ടിയിട്ടൊന്നുമില്ല. പക്ഷേ അവിടെ നിന്ന് ജോലി വിട്ട് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര തിക്ക് ഫ്രണ്ട്സായി. ഞാൻ പറയുന്നത് എപ്പോഴും നമ്മൾ ഫീമെയിൽസിനുണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു മെയിൽ ഫ്രണ്ട് ഉണ്ടാവും, നമുക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മെയിൽ ഫ്രണ്ട് ഉണ്ടാവും. എൻ്റെ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ് ഞാൻ. എൻ്റെ ഏട്ടനുണ്ട്, എൻ്റെ ബിനിയുണ്ട്. എനിക്ക് 2 സപ്പോർട്ടുണ്ട്. ഒരു ബ്രദറായിട്ട്, ഒരു ഫ്രണ്ടായിട്ട് ആക്ട് ചെയ്യാൻ ബിനിയുണ്ട്. എൻ്റെ എല്ലാം എല്ലാമായിട്ട് എൻ്റെ ഏട്ടനുണ്ട്. എനിക്ക് ഈ 2 സപ്പോർട്ടുണ്ടല്ലോ, ഭയങ്കര സപ്പോർട്ടാണ്. ഈ 2 പേരും എനിക്ക് രണ്ടുപേരും ഭയങ്കര സ്ട്രോങ് സപ്പോർട്ടാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ 3 പേരും എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ആയെന്ന് ഞാൻ പറയാം. അത് യൂട്യൂബ് ജേർണിയിലാണ് ഞാൻ പറയുന്നത്. കാരണം ഇവരാണ് എന്നോട് തുടങ്ങ് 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 എന്ന് പറഞ്ഞ് എൻ്റെ പുറകേ നടന്നത്. കാരണം ഞാനിത് തുടങ്ങാനൊരു പ്ലാൻ ഇല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആൾക്കാരുടെ മുന്നിലേക്ക് എത്തണം, ആൾക്കാരിലേക്ക് എത്തണം, ആൾക്കാരെന്നെ തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ടിക്ടോക്കിൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേ ഫോളോവേഴ്സിനെയൊക്കെ ഉണ്ടാക്കി.
അങ്ങനെയൊക്കെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്നേരം അവരാണ് പറയുന്നത്, നിനക്ക് യൂട്യൂബ് പ്ലാൻ ഉണ്ടല്ലോ, തുടങ്ങ് തുടങ്ങ് തുടങ്ങ്. ഞാൻ അന്നേരം എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഞാനങ്ങനെ സ്റ്റോപ്പാക്കി വെച്ചേക്കായിരുന്നു. ഇവരാണ് പറഞ്ഞത്, ഇല്ല നീ തുടങ്ങുമ്പോൾ നിനക്ക് മനസ്സിലാവും, എന്തെങ്കിലും ഒന്ന് ഉണ്ടാവും, ചെയ്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് പല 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 സ്റ്റെപ്പ്, നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് എത്തുമ്പം ഓരോ സ്റ്റെപ്പിലും ഇവരുണ്ട് എൻ്റെ സപ്പോർട്ടായിട്ട്. ഓരോ സ്റ്റെപ്സിലും ഇവർ എനിക്ക് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും എപ്പോഴും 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 ഉണ്ട് അവർ. ഒരു ഫോൺ കോളിലായാലും അവർ സപ്പോർട്ട് ചെയ്യാനുണ്ട്, പ്ലാൻ ഐഡിയാസ് തരാൻ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും അവരുടെ ഒരു സപ്പോർട്ട് ഭയങ്കര വലുതാണ് കേട്ടോ. ഈ എല്ലാവരും ഈ ഇത്രയും പേരില്ലാതെ എൻ്റെ ഒരു യൂട്യൂബ് ജേർണി കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരോട് എല്ലാവരോടും thank you പറഞ്ഞിട്ട് അങ്ങ് പോയേക്കാന്ന് വിചാരിച്ച്. പിന്നെ അതേപോലെ Q&A നടത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. നമുക്ക് Q&A നടത്താൻ കുറേ ആയി Q&A ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തിനായിക്കോട്ടെ, നമുക്കൊരു ഈ വർഷം എൻഡ് ആവുന്നതിന് മുമ്പ് ഒരു Q&A നടത്താം അല്ലേ? എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ പിന്നെയും വരാം. അപ്പോൾ ടാറ്റാ.